തെരുവുനായ വിഷയത്തിൽ നിർണായക ഉത്തരവുമായി സുപ്രീംകോടതി. പൊതുസ്ഥലങ്ങളിൽ നിന്നും തെരുവുനായ്ക്കളെ ഉടൻ നീക്കണം, തെരുവുനായ്ക്കളെ വന്ധ്യംകരിക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കണമെന്നും സുപ്രീംകോടതി ഉത്തരവ്. ഇതിനുള്ള പൂർണ്ണ ചുമതല തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്കാണ്. വിവരങ്ങളുമായി എസ് ശ്രീകാന്ത് ചേരുന്നുണ്ട്. ശ്രീകാന്ത്, നമുക്കറിയാം സംസ്ഥാനത്ത് അല്ലെങ്കിൽ റോഡുകളിൽ തെരുവുനായ ശല്യം അതിരൂക്ഷമാണ്. ഇപ്പോൾ ഇതിലൊരു നിർണായക ഉത്തരവുമായി സുപ്രീം കോടതി രംഗപ്രവേശം ചെയ്തിരിക്കുന്നു. എന്താണ് ഈ നിർണായക ഉത്തരവിൽ പറയുന്ന നിർണായക വിവരങ്ങൾ? തെരുവുനായ വിഷയത്തിൽ നിർണായക ഉത്തരവുമായി സുപ്രീം കോടതി എത്തിയിരിക്കുന്നു. പൊതുസ്ഥലങ്ങളിൽ നിന്നും തെരുവുനായ്ക്കളെ ഉടൻ നീക്കണമെന്നാണ് നിർദ്ദേശം. തെരുവുനായ്ക്കളെ വന്ധ്യംകരിക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കണമെന്നും സുപ്രീം കോടതി ഉത്തരവുണ്ട്. ഇതിനുള്ള പൂർണ്ണ ചുമതല തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്കാണ്. എത്രയും പെട്ടെന്ന് ഇക്കാര്യങ്ങൾ ചെയ്തു തീർക്കണമെന്നാണ് സുപ്രീം കോടതി വ്യക്തമാക്കുന്നത്. നമുക്കറിയാം റോഡുകളിലെല്ലാം ഈ തെരുവുനായ ശല്യം അതിരൂക്ഷമായി തുടരുകയാണ്. ഇപ്പോഴും പേവിഷബാധ മൂലം മരിക്കുന്ന ആളുകളുടെ എണ്ണം ദിനം പ്രതി ഉയരുകയാണ്. മാത്രമല്ല, കാൽനട യാത്രക്കാർക്ക് റോഡിലിറങ്ങി നടക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്. എന്തിനും വീടിനുള്ളിൽ പോലും സുരക്ഷയില്ല. വീട്ടിനുള്ളിൽ പോലും നമ്മൾ കണ്ട കാഴ്ചകളാണ് വീട്ടുമുറ്റത്ത് കളിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികളെ ഈ തെരുവുനായ കടിച്ചു കീറുന്ന കാഴ്ച. തെരുവുനായ ശല്യം രൂക്ഷമായി തുടരുന്ന ഒരു കാഴ്ചയാണ്. ഏതായാലും സുപ്രീം കോടതി ഇക്കാര്യത്തിൽ ഒരു നിർണായക ഉത്തരവ് പുറപ്പെടുവിച്ചിരിക്കുന്നു. ശ്രീകാന്ത് ചേരുന്നുണ്ട്. ശ്രീകാന്ത്, ഏറ്റവും പുതിയ വിവരങ്ങൾ എന്തൊക്കെയാണ്? ഒരാശ്വാസമാകുമോ ഈ ഉത്തരവ്?
പരമോന്നത നീതിപീഠം ഈ വിഷയത്തിൽ അടിയന്തര നടപടി സ്വീകരിക്കാൻ ചീഫ് സെക്രട്ടറിമാർക്ക് നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. അതൊരു ഇടക്കാല ഉത്തരവായി പുറത്തിറങ്ങുകയും ചെയ്തിരിക്കുന്നു. നമുക്കറിയാം, രാജ്യത്ത് വ്യാപകമായി കേരളത്തിൽ വിശേഷിച്ചും ഈ തെരുവുനായ ശല്യം കൊണ്ട് പൊറുതിമുട്ടിയ അവസ്ഥയാണുള്ളത്. ഡൽഹിയിലും സമാനമായ സാഹചര്യമുണ്ട്. സ്വാഭാവികമായും കോടതിയുടെ ഉത്തരവ് അത് അനുസരിക്കാൻ ബാധ്യസ്ഥരാകും. അത് കോടതിയെ ലക്ഷ്യമാകും. അല്ലെങ്കിൽ ഇപ്പോൾ കോടതി പറഞ്ഞിരിക്കുന്ന കാര്യം പൊതുസ്ഥലങ്ങളിൽ നിന്നും തെരുവ് നായ്ക്കളെ ഉടൻ മാറ്റണം എന്നുള്ളതാണ്. സ്കൂളുകൾ, ആശുപത്രികൾ, ഈ സ്പോർട്സ് കോംപ്ലക്സുകൾ, ബസ് സ്റ്റാൻഡുകൾ, റെയിൽവേ സ്റ്റേഷൻ തുടങ്ങി മുഴുവൻ പൊതുസ്ഥലങ്ങളിൽ നിന്നും തെരുവ് നായ്ക്കളെ മാറ്റാനാണ് ഇടക്കാല ഉത്തരവ് വന്നിട്ടുള്ളത്. ഇവിടങ്ങളിൽ തെരുവ് നായ്ക്കൾ കയറാതിരിക്കാൻ വേലികൾ സ്ഥാപിക്കണം എന്ന് സുപ്രീം കോടതി ഉത്തരവിട്ടിട്ടുണ്ട്. തെരുവ് നായ്ക്കളെ സുരക്ഷിത കേന്ദ്രങ്ങളിലേക്ക് മാറ്റാനും നിർദ്ദേശം നൽകി. വന്ധ്യംകരിക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കണമെന്നും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്കായിരിക്കും ഇതിന്റെ പൂർണ്ണ ചുമതലയെന്നും സുപ്രീം കോടതി ഇപ്പോൾ വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ പശ്ചാത്തലത്തിൽ സ്വാഭാവികമായും നടപടികൾ ചീഫ് സെക്രട്ടറി ചീഫ് സെക്രട്ടറിയോട് നിർദ്ദേശം വന്ന സ്ഥിതിക്ക് സംസ്ഥാനങ്ങൾക്ക് പാലിക്കേണ്ടി വരും. തദ്ദേശ സ്വയംഭരണ വകുപ്പ് അത് ബന്ധപ്പെട്ട സംസ്ഥാനങ്ങളിൽ കൃത്യമായ അവലോകനമടക്കം ഇക്കാര്യത്തിൽ നടത്തണമെന്നാണ് നിർദ്ദേശവുമുള്ളത്. കാത്തിരുന്ന് കാണാം കോടതി ഉത്തരവ് ഏത് ഏത് അളവിൽ വരെ പാലിക്കപ്പെടുന്നു എന്നതിൽ.
യെസ് ശ്രീകാന്ത്, അത് തന്നെയാണ് ഇനി കാത്തിരുന്ന് കാണണം എങ്ങനെയാണ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ ഇക്കാര്യത്തിൽ ഇടപെടുന്നത്.